ലീഗിനെതിരെയും സിപിഐക്കെതിരെയും വീണ്ടും എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ഭരണത്തിലിരുന്നപ്പോൾ സാമൂഹിക നീതി നടപ്പാക്കിയെന്ന് ചോദിച്ച വെള്ളാപ്പള്ളി നടേശൻ ആത്മപരിശോധന നടത്താൻ ലീഗിനെ വെല്ലുവിളിക്കുന്നുവെന്നും വ്യക്തമാക്കി. CPI നിലപാട് മുന്നണിയിൽ അനൈക്യമെന്ന തോന്നലുണ്ടാക്കി. CPI തന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞ കാര്യം ഇപ്പോൾ പറയാൻ കൊള്ളില്ലെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
മുസ്ലിം ലീഗിനെതിരെ രൂക്ഷ വിമർശനവുമായി എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ വീണ്ടും രംഗത്തെത്തി. അടുത്ത ഭരണം കിട്ടിയാൽ ഇനിയൊരു മാറാട് കലാപം നടത്തണമെന്ന ദുഷ്ടലാക്കാണ് ലീഗിനെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞു. ലീഗ് ശ്രമിക്കുന്നത് മതവിദ്വേഷം പരത്താനാണ്. മുസ്ലിങ്ങളാകെ ഈഴവർക്കെതിരെ തിരിക്കാൻ ശ്രമിക്കുന്നു. ലീഗിനും ലീഗ് നേതാക്കൾക്കും ദുഷ്ടലാക്കാണെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. മുസ്ലിം സമുദായത്തെ അല്ല പറഞ്ഞത്, ലീഗിനെയാണ്.
ലീഗിനെ പറ്റി പറയാൻ കാരണം ഞങ്ങൾ അണ്ണനും തമ്പിയും കൂടെ ഒന്നിച്ച് നടക്കായിരുന്നേ. നടന്ന കാലത്ത് ഞങ്ങൾ എന്താ പറഞ്ഞത്? UDFിനെ ഇറങ്ങണം, നമുക്ക് LDFിനെ ഇറങ്ങണം, നമുക്ക് ഭരണത്തിൽ വരണം.
സിപിഐക്കെതിരെയും വെള്ളാപ്പള്ളി വിമർശനം ഉന്നയിച്ചു. സിപിഐക്കെതിരെ പറഞ്ഞ കാര്യങ്ങളിൽ താൻ ഉറച്ചു നിൽക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. സർക്കാരിനകത്ത് ചർച്ച ചെയ്യേണ്ട കാര്യം പുറത്തു പറഞ്ഞ് മുന്നണിക്കുള്ളിൽ അനൈക്യമുണ്ടെന്ന് വ്യാപകമായി പ്രചരിപ്പിച്ചു. സിപിഐയെ അദ്ദേഹം പരിഹസിക്കുകയും ചെയ്തു. തന്റെ കയ്യിൽ നിന്നും കൈനീട്ടി കാശ് വാങ്ങിയപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ പറയാൻ പറ്റില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
എൻ്റെ കയ്യിൽ പണം വേണം, ചിരിക്കുകയും ചെയ്യും, വണ്ടി കയറുകയില്ല. ഞാൻ വണ്ടി കയറണമെന്ന് പറഞ്ഞോ? ഞാൻ അദ്ദേഹം കാണിച്ച ഒരു മര്യാദ ഇല്ലായ്മ, അതായത് കൂട്ടായി നിൽക്കുമ്പോൾ പ്രത്യേകിച്ചും.
എന്നാൽ തെറ്റായ വഴിക്ക് വെള്ളാപ്പള്ളിയുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചിട്ടില്ലെന്നും LDFന് മാർക്കിടാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം മറുപടി നൽകി.
LDFിനോ അത് ഏതെങ്കിലും പാർട്ടിക്കോ മാർക്കിടാനോ തെറ്റ് ശരിയും പറയാനോ ഞങ്ങളാരും വെള്ളാപ്പള്ളിയെ ഏൽപ്പിച്ചിട്ടില്ല. വെള്ളാപ്പള്ളി അല്ല LDF.
അതിനിടെ തെരഞ്ഞെടുപ്പ് തോൽവിയോടെ LDF ശിഥിലമായെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു.
അമിത്ഷാ പറയുമ്പോൾ PM ഒപ്പിട്ട് കൊടുത്ത ആളാണ് Pinarayi Vijayan. BJP പറയുന്നതനുസരിച്ചാണ്, BJP പറയുന്നതനുസരിച്ച് മാത്രം, RSS പറയുന്നതനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്ന ഒരാളാണ്.
CPM ചിലരെ മുൻനിർത്തി വർഗീയത പറയിപ്പിക്കുന്നു. വെള്ളാപ്പള്ളി മുഖ്യമന്ത്രിയുടെ നാവാണ്. എല്ലാത്തിനും കുടപിടിക്കുന്നത് മുഖ്യമന്ത്രിയാണെന്നും VD Satheesan കുറ്റപ്പെടുത്തി.
എന്നിട്ടിപ്പോ ചില ആളുകളെ കൊണ്ട്, ചില വ്യക്തികളെ മുന്നിൽ നിർത്തി അവരെ കൊണ്ട് വർഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. എന്നിട്ടൊരു മാധ്യമ പ്രവർത്തകൻ അദ്ദേഹത്തോട് എന്താണ് ഇന്നലെ ആ മാധ്യമ പ്രവർത്തകൻ ചോദിച്ച തെറ്റെന്താണ്?
News desk, Jaihind news.